Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇതുപോലെയുള്ള വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഇത് വ്യാഴാഴ്ച വൈകിട്ടത്തെ വീഡിയോയാണ്. ചേട്ടായി കുറച്ച് കപ്പക്കൂട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കറി വെക്കാൻ വേണ്ടി പോകുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, മസാല എല്ലാം ആദ്യം ചൂടാക്കി മാറ്റി എണ്ണയൊന്നും ഒഴിക്കാതെ ചീനച്ചട്ടിയിൽ ചൂടാക്കിയതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ചീനച്ചട്ടി തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയെല്ലാം വഴറ്റുന്നുണ്ട്. ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് ചെറിയുള്ളി കൂടുതൽ ചേർക്കുവാണെങ്കിൽ ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ സവാള എടുത്തേക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് സവാള വഴറ്റുന്നുണ്ട്. പിന്നെ പച്ചമുളക് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, എരിവൊക്കെ കൂടുതൽ വേണമെങ്കിൽ. അത് കഴിഞ്ഞിട്ട് മൂപ്പിച്ച പൊടിയും പിന്നെ വഴറ്റിയ സവാളയും എല്ലാം കൂടി ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാൻ ഇറച്ചി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, കഷ്ടിച്ച് അര ഗ്ലാസ് മതി കേട്ടോ. കപ്പയും കൂടിയിട്ട് മിക്സ് ആക്കേണ്ടത് കൊണ്ടാണ് വെള്ളം ഒഴിച്ചത്, അല്ലെങ്കിൽ വെള്ളം വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇറച്ചി വേകുന്ന സമയത്ത് വെറുതെ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചേട്ടായിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായിയും ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ചെടിക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് കപ്പയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കടുക് വറക്കുവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ചെറിയുള്ളി അത്യാവശ്യം നന്നായിട്ട് വേണം കേട്ടോ, അത് മൂപ്പിച്ചു. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ മൂപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു തക്കാളി ചേർത്ത് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്ത്, ഉടഞ്ഞു പോകണ്ട, ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വഴറ്റുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഇറച്ചിയിലിട്ട് വേവിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ ആക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് കപ്പയും ഇറച്ചി വേവിച്ചതും പിന്നെ കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. കപ്പ ഞാൻ കുക്കറിലാട്ടോ വേവിച്ച്, ഒരു വിസിലടുപ്പിച്ച് വേവിച്ചു. എന്നിട്ട് ഊറ്റിയെടുക്കുക ചെയ്തത്. അങ്ങനെ കപ്പ ബിരിയാണിയൊക്കെ ആയിട്ടുണ്ട്. എല്ലും കപ്പയും വെച്ചതെന്നും പറയും കേട്ടോ. ഇവിടെ സാധാരണയായിട്ട് കപ്പക്കൂട്ടെന്നാണ് പറയുന്നത്. പിന്നെ ഞങ്ങൾക്കൊരിത്തിരി കുഴഞ്ഞ പോലെ ഇരിക്കുന്ന ഇഷ്ടം, അതുകൊണ്ടാട്ടോ ഞാൻ കുറച്ച് ചാറ് കൂടുതൽ ഒഴിച്ചിട്ട് അങ്ങനെ ആക്കിയത്. നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ അത്രയും ഇറച്ചിയുടെ ചാറ് ഒഴിക്കണ്ട കേട്ടോ. പിന്നെ മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. കപ്പ ഞാൻ ഉപ്പിട്ടാട്ടോ വേവിച്ചേ, അതുകൊണ്ട് പിന്നെ ഉപ്പൊന്നും വേണ്ടി വന്നില്ല.
ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോയാണ്. അപ്പോൾ ചേട്ടായുടെ നാട്ടിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. രാവിലെ ഒരു ആറ് നാൽപ്പതായപ്പോഴത്തേക്ക് എൻ്റെ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞു. എല്ലാം നല്ല വൃത്തിയാക്കിയൊക്കെ ഇട്ടു, പാത്രമെല്ലാം കഴുകി അടിച്ചു വാരിയൊക്കെ അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞു. ചേട്ടായിക്ക് ജോലി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയല്ല അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെയൊക്കെ മഞ്ഞൊക്കെ മൂടി നല്ല ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും രസമാണ് കേട്ടോ നേരിട്ട് കാണുമ്പോൾ. കുറച്ചുകൂടെ തണുപ്പൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ ഇവിടുന്ന് പത്ത് കിലോമീറ്റർ കഷ്ടിച്ചേ ദൂരമേ ഉള്ളൂ. എന്നാലും കാലാവസ്ഥയിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ ഇങ്ങോട്ട്. നമുക്ക് ഇപ്രാവശ്യം കൂടി ഉള്ളൂ കേട്ടോ ഇവിടെ വോട്ട്. ചേട്ടായിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ. ചേട്ടായി ജനിച്ച് വളർന്ന നാടല്ലേ. ചേട്ടായിക്ക് വോട്ടായ കാലം മുതലേ ഇവിടെ തന്നെയായിരുന്നു വോട്ടും എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഇവിടുന്ന് അഡ്രസ്സൊക്കെ മാറി. ഇപ്പോൾ നമുക്ക് നമ്മൾ പുതിയ വീടൊക്കെ വെച്ചോണ്ട് ഇങ്ങോട്ടാക്കി അഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി നമ്മുടെ കാര്യങ്ങളും വോട്ടും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇനി ഇവിടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വോട്ടാണ് ഇവിടെ. ഞങ്ങൾ പോയപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ പോയിട്ട് വന്നു. ചേട്ടായിക്കൊരു പത്ത് മിനിറ്റൊക്കെ നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും വേഗം വോട്ടൊക്കെ കഴിഞ്ഞ് പോരും കേട്ടോ. ഈ സ്കൂളിൽ ചേട്ടായിയും ചേട്ടായിയുടെ അച്ഛനും ഒക്കെ പഠിച്ച സ്കൂളാണ് കേട്ടോ ഇത്. അച്ഛനിപ്പോൾ ഇല്ല, അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മച്ചിയും വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ കേട്ടോ ചേട്ടായിയുടെ തറവാട്. നമ്മളോട് കുറേ കൂട്ടുകാർ നേരത്തെ മുതലേ പറയുന്ന കേട്ടോ ചേട്ടായിയുടെ തറവാടൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്ന്. പക്ഷേ ഇതുവരെയും പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ വീട് ഒരു ചെറിയ വീടാണ് കേട്ടോ. വീട് തന്നെയായിട്ട് കാണിക്കാൻ മാത്രം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ബാക്കിയുള്ള വീഡിയോയുടെ കൂടെ കൂട്ടി യോജിപ്പിച്ച് വീഡിയോ ആക്കി ഇടുന്നത്. പിന്നെ ഇപ്പോൾ പെയിൻ്റ് അടിക്കാതൊക്കെ ആയിട്ടും കുറേ നാളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വൃത്തികേടായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് അടുക്കള വശമാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ച വീഡിയോ. പിന്നെ ഈ തൊട്ട് അടുത്ത് കാണുന്നത് ചെറിയച്ഛൻ്റെ വീടാണ്, അച്ഛൻ്റെ അനിയൻ്റെ വീട്. ഈ ഒരു റോഡ് ഊട്ടി റോഡും മൈസൂർ റോഡും ബന്ധിപ്പിക്കുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ ഇതുവഴി ഇഷ്ടം പോലെ വണ്ടികളുണ്ട്, ബസ് അങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. ആ തൊട്ട് താഴെ കാണുന്ന അച്ഛൻ്റെ ചേട്ടൻ്റെ വീടാണ് കേട്ടോ, വല്യച്ഛൻ്റെ വീട്. അപ്പോൾ ചേട്ടായിയും അക്കുവും കുഞ്ഞിപ്പെണ്ണും കൂടെ മുറ്റത്ത് നിൽപ്പുണ്ട്. പിന്നെ നമ്മളിവിടെ സിറ്റ് ഔട്ടും കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെ കയറുന്ന തന്നെ ഇതുപോലൊരു തിണ്ണയാട്ടോ. അങ്ങനെ വീതിയൊന്നുമില്ല, ഒരു ഇച്ചിരി നീളത്തിൽ ഒരു തിണ്ണയാണ്. ഈ തിണ്ണയുടെ സൈഡിലായിട്ട് ഒരു റൂമുണ്ട്. ഈ തറവാട് വീടിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് കേട്ടോ അനിയനൊക്കെ താമസിക്കുന്നത്. അനിയൻ്റെ വീടുമൊക്കെ ഉണ്ട്. അപ്പോൾ ചുറ്റോട് ചുറ്റും ബന്ധുക്കൾ തന്നെയാണ്, കുറേ പേര് താമസിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് തിണ്ണേന്ന് നമ്മൾ കയറുമ്പോൾ ഇതുപോലൊരു ചെറിയ നടു നടു റൂമെന്നാട്ടോ പറയുന്നത്. ഒരു ചെറിയ റൂമുണ്ട്. ആ റൂമിൻ്റെ രണ്ട് സൈഡിലായിട്ട് റൂമുകളുണ്ട്. ഈ ഒരു റൂമിൽ അമ്മച്ചി നിറച്ച് പാത്രങ്ങളൊക്കെ അടുക്കി പറക്കിയൊക്കെ വെച്ചേക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ടൊന്നും പോയില്ല. പിന്നെ ഇത് അടുക്കളയാണ്, പുറത്ത് കേട്ടോ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അനിയന് മൂന്ന് ആമക്കളാണ് ഉള്ളത്. അതിൽ മൂന്നാമത്തെ ആളാട്ടോ ഇത്. പിന്നെ ഞാനിപ്പോൾ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ ആ കാണുന്നതാണ് വല്യച്ഛൻ്റെ വീട്. പിന്നെ ആ വല്യച്ഛൻ്റെ വീടിൻ്റെ ബേക്ക് വശം ഫുള്ള് വയലാട്ടോ, കണ്ണെത്താ ദൂരത്തുള്ള വയലാണ്.
പിന്നെ ചെറിയച്ഛൻ്റെ വീട്ടിലേക്കൊന്ന് പോകുക കേട്ടോ. ഇതാ ചെറിയച്ഛൻ്റെ വീട്. പിന്നെ ഇത് വല്യച്ഛൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ വല്യച്ഛൻ മരിച്ചു പോയതാ. വല്യമ്മച്ചി അവിടെ കുറേ പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെ അച്ഛൻ്റെ സഹോദരങ്ങൾ മാത്രമല്ല കേട്ടോ, അച്ഛൻ്റെ കുടുംബാംഗങ്ങളും കുറേ പേര് ഈ ചുറ്റുവട്ടത്തൊക്കെ തന്നെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് പുളിമരം, മൂന്നാന്ന് തോന്നുന്നു, അതിങ്ങനെ നിരന്ന് നിൽപ്പുണ്ട് കേട്ടോ. വാളംപുളിയുടെ മരമാണ്. ഇത് വല്യച്ഛൻ്റെ ഒക്കെ അടുക്കള ഭാഗത്തുനിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന വയലാണ് കേട്ടോ. ഈ വയലിൽ കൂടെ ഞാൻ ഇന്നാളൊരു ദിവസം കുറേ അങ്ങോട്ട് പോയിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നടന്നാലും നടന്നാലും തീരത്തില്ല കേട്ടോ, കുറേ നടക്കാനുണ്ട്. അങ്ങേ അറ്റത്ത് പുഴയുണ്ട്. ഇതുവരെ ആ പുഴയിലൊന്ന് പോയി വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. ഇനി എപ്പോഴെങ്കിലും ഒരു ദിവസം ഒന്ന് പോകണം. രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ഇവിടെ കാണാൻ വേണ്ടി ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഇപ്പം നല്ല വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ മുറ്റത്ത് തന്നെ വല്യമ്മച്ചി വലിയൊരു അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ട്. നെല്ല് പുഴുങ്ങാൻ വേണ്ടിയിട്ട് കൂട്ടിയേക്കുന്ന കേട്ടോ. ഒരു റോഡിൻ്റെ താഴെയും മുകളിലുമായിട്ടാണ് വല്യച്ഛൻ്റെ വീടും ചേട്ടയുടെ തറവാട് വീടും ഒക്കെ ഉള്ളത് കേട്ടോ. ഇപ്പോൾ ചുറ്റുപാട് കാഴ്ചകളൊക്കെ കണ്ടേച്ച് പിന്നെ ഞാനിതാ വല്യച്ഛൻ്റെ ഒക്കെ ടെറസിൻ്റെ മുകളിലേക്ക് കയറി പോകുക.
ഉം. കൊച്ചിനെ കൊണ്ട് അവിടെ കയറിയോ?
വൈകുന്നേരം പോയാൽ പോരെ?
ഉം.
എന്നാ പോട്ടെ, എനിക്ക് പണിക്ക് പോണ്ടേ.
ഇവിടെ ഇരുന്നോട്ടെ.
ചേട്ടായിക്ക് ജോലിക്ക്.
ഉം.
ഉം, മിക്കവാറും
ഉം. എന്തുകൂട്ട് വൈകുന്നേരം ഇഷ്ടംപോലെ വീഡിയോ എടുക്കാം വൈകുന്നേരം.
വീഡിയോ എടുക്കാനായിട്ടൊരു ദിവസം വരണമെന്നൊക്കെ എപ്പോഴും വിചാരിക്കും, നടക്കും.
അത് കഴിഞ്ഞ് പിന്നെ നല്ലൊരു റോസാ ചെടി കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ അനിയൻ്റെ മക്കൾക്കൊക്കെ വീഡിയോയിൽ വരാൻ ഭയങ്കര നാണക്കേടും ചമ്മലും ഒക്കെയാണ്. അപ്പോൾ ഇത് മൂത്ത ആളാണ് കേട്ടോ. ഒരാളെ ഞാൻ പിടിച്ചു നിർത്തി വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോരാൻ വേണ്ടി തുടങ്ങുക. നമ്മളിവിടെ വല്ലപ്പോഴും ഒക്കെ വരുമ്പം എല്ലാവരുടെയും വീടുകളിൽ കൂടെ ഒക്കെ ഒന്ന് കയറി എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞിട്ടേ പോരത്തുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ചേട്ടായിക്ക് ജോലിക്ക് പോകേണ്ടതൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. എന്നാലും എല്ലായിടത്തൂടെയും കയറി പെട്ടെന്ന് എല്ലാവരും ഒന്ന് പോയി കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് ചേട്ടായിക്ക് കൊണ്ടുപോകാനുള്ള ചോറും കറിയും എല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ തിരിച്ചു പോയിട്ട് രാവിലത്തെ ഭക്ഷണവും കഴിച്ച് ചേട്ടായിക്കുള്ള ഭക്ഷണമൊക്കെ എടുത്ത് കൊടുത്തൊക്കെ ചേട്ടായിയെ പറഞ്ഞു വിടണം. പിന്നെ പിള്ളേർക്ക് ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഞങ്ങൾ കടയിൽ നിന്ന് രണ്ട് കടിയൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം വേണോ കൊണ്ടോ? വണ്ടിയിലുണ്ടോ?
ചേട്ടായി പോയി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. രാവിലെ ഇന്നിപ്പോൾ കടിയൊന്നും ആക്കിയിട്ടില്ല, ചോറ് തന്നെ കേട്ടോ. പിന്നെ ചോറാണല്ലോ കൂടുതൽ ഇഷ്ടവും. പിന്നെ വെള്ളരിക്ക ഇട്ടിട്ട് മോരുകറി ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വഴുതനങ്ങേന്ന് കുറച്ച് വഴുതനങ്ങയൊക്കെ പറിച്ച് തോരനും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻകറി ഇതുപോലെ കഷ്ണം മീനൊക്കെ മേടിക്കുമ്പോൾ ഒരു മൂന്നാല് ദിവസത്തേക്ക് ഇങ്ങനെ കണക്കാക്കി കറി വെക്കും കേട്ടോ. അത് പിന്നെ നമ്മളിങ്ങനെ ചൂടാക്കി ചൂടാക്കി വെച്ചാൽ മതിയല്ലോ, കേടൊന്നും ആവത്തില്ല. മുളക് പൊടിയും കുടംപുളിയൊക്കെ ഇട്ട് വെക്കുന്നതായതുകൊണ്ടേ. ഇത് ഇന്നത്തെ വീഡിയോയാണ്. രാവിലെ ഞാൻ കുറച്ച് പരിപ്പ് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. പരിപ്പും മാങ്ങായും മുരിങ്ങക്കായും എല്ലാം കൂടെ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിൽ എന്നാ പരിപ്പ് കഴുകുന്നതെന്ന് ചിന്തിക്കേണ്ട. ഞാനിത് തലേദിവസം കുതിരാൻ വേണ്ടി വെച്ചതായിരുന്നു. ഈ ചീനച്ചട്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തലേദിവസം പാത്രം കഴുകിയപ്പോൾ ഈ ചീനച്ചട്ടി കഴുകാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന് ഈ ചീനച്ചട്ടി കഴുകിയെടുത്തു. എന്നിട്ട് അതിനകത്ത് തന്നെ പരിപ്പങ്ങിട്ട് കഴുകിയെടുക്കുക കേട്ടോ. ഇനി വേറെ പാത്രമൊന്നും എടുക്കണ്ടല്ലോ. പരിപ്പിലെന്തോ ചെറിയ ചെറിയ കുറച്ച് പൊടികളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് മുറത്തിലിട്ടൊന്ന് പാറ്റി എന്നിട്ടാണ് കഴുകിയെടുക്കുന്നത്. പിന്നെ മാങ്ങ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഒരു ചെറിയ മാവ് വീട്ടിലുണ്ട്, ഒരുപാട് കായൊന്നുമില്ല, എന്നാലും ഞാനൊരു രണ്ട് മൂന്ന് മാങ്ങയൊക്കെ പറിച്ചുകൊണ്ടാണ് വന്നത്. അങ്ങനെ പരിപ്പ് ഒരു മൂന്നാല് വട്ടമൊക്കെ കഴുകി അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു കുക്കർ എടുക്കാൻ വേണ്ടി പോകുക. ഇനിയിപ്പോൾ കുക്കറിൽ പരിപ്പ് ഇട്ടിട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് വേണം മുരിങ്ങക്കായും മാങ്ങായും എല്ലാം അരിയാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ ഒരുപാട് പണിയുള്ളൊരു ദിവസമൊന്നുമല്ല, അതുകൊണ്ട് പിന്നെ രാവിലെ കുറച്ച് താമസിച്ചാട്ടോ എഴുന്നേറ്റ്. കുറച്ച് ദിവസമായിട്ട് അരിയൊന്നും അരച്ചൊന്നും വെക്കുന്നില്ല കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഇടിയൊക്കെ കുടുങ്ങി കറണ്ടൊക്കെ അങ്ങ് പോകും, പിന്നെ അരി അരയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഗോതമ്പ് കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കും, അല്ലെങ്കിൽ അരിപ്പൊടി ഇരിപ്പുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുറച്ച് പച്ചരിയൊക്കെ ഒന്ന് വെള്ളത്തിലിടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. മാങ്ങയുടെ തൊലി നല്ല സോഫ്റ്റ് ഉള്ളതായതുകൊണ്ട് മാങ്ങയുടെ തൊലി ഞാൻ ചെത്തി കളഞ്ഞിട്ടില്ല കേട്ടോ. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മാങ്ങായും മുരിങ്ങക്കായും പച്ചമുളകും എല്ലാം കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി പോവുകയാണ്. മാങ്ങ ഞാൻ തൊലി ചെത്തിയിട്ടില്ല, തൊലി ചെത്തണമെങ്കിൽ ചെത്തിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, മഞ്ഞൾ, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, ഉണക്കക്കാന്താരി ഇത്രയും എടുത്തേക്കുന്നത്. പരിപ്പിലേക്ക് ഞാൻ മാങ്ങായും മുരിങ്ങക്കായും എല്ലാം ചേർത്ത് കൊടുക്കുവാണ്. ഇനിയിപ്പോൾ കുക്കർ അടയ്ക്കണ്ട, വെറുതെ ഇങ്ങനെ കുക്കറിൻ്റെ അടപ്പ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് വെന്ത് വരട്ടെ. പെട്ടെന്ന് വേകുമല്ലോ, മുരിങ്ങക്കായും മാങ്ങായും അല്ലേ. മീൻകറി ഞാൻ എന്നും രാവിലെ ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് വെക്കുവേ. അങ്ങനെ മീൻകറിയൊക്കെ തിളപ്പിച്ച് വെച്ചു. അത് കഴിഞ്ഞ് ഇനി കറിക്ക് കടുക് വറക്കാൻ വേണ്ടി പോകുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും കറിവേപ്പിലയും ചെറിയുള്ളി, വറ്റൽമുളക്, കുറച്ച് ഉലുവായും പിന്നെ ഒരു കളറിന് ഒരു ഭംഗിക്കൊക്കെ വേണ്ടി തുള്ളി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് കേട്ടോ കടുക് വറുത്ത് കറിയിലേക്ക് ഒഴിച്ചേ. മുളക് പൊടിയും ഉലുവായും ഒന്നും നിർബന്ധമില്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ഞാൻ തേങ്ങയുടെ അരപ്പ് ചേർത്ത് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കറിക്ക് കടുകൊക്കെ വറുത്തത്. രാവിലെ ഗോതമ്പ് ദോശയായിരുന്നു, ഞാൻ ചോറാട്ടോ കഴിച്ചേ. അത് കഴിഞ്ഞപ്പം ഹരിതകർമ്മസേന വന്നിട്ടുണ്ടായിരുന്നേ.
ഇങ്ങനത്തെ കുപ്പി എടുക്കുവോ? വേണോ?
അതൊക്കെ ഇടുക, ആയിക്കോട്ടെ.
ഉണ്ടല്ലേ? അത് ഇവിടെ ആവശ്യമുള്ള സാധനമാണ് തരേണ്ടത്. അല്ല, ആവശ്യമുള്ളതല്ല, അവര് പണിക്കാർ കൊണ്ട് എന്തൊക്കെയോ കൊണ്ടിട്ടു. അപ്പൊ എന്നൊക്കെയാന്ന് എനിക്കറിയത്തില്ല. വലിയ രണ്ട് രണ്ട് ലിറ്ററിന്റെ കുപ്പി ഉണ്ടെങ്കിൽ അതെനിക്ക് വേണം. അതാ ഞാൻ ഈ നോക്കുന്നത്. ഇവിടെ ഇപ്രാവശ്യം കോണിക്കൂടിൻ്റെ പണിയൊക്കെ ആയിരുന്നോണ്ട് ഈ ചാക്കിനകത്ത് പല പല സാധനങ്ങളൊക്കെ പെട്ടിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കേണ്ട കവറിനകത്ത് ഞാൻ വേറെ ഒന്നും ഇടത്തില്ല, അത് അങ്ങനെ നമ്മൾ സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഈ ചാക്ക് അങ്ങനെ അവർ കൊണ്ടുവരുന്ന ചാക്കിലേക്ക് കുടഞ്ഞങ്ങ് ഇട്ട് കൊടുക്കലേ ഉള്ളൂ കേട്ടോ. ഇപ്രാവശ്യം പക്ഷേ തെരഞ്ഞു പിടിക്കേണ്ട വന്നത് കണ്ടില്ലേ, ചിരട്ടയൊക്കെ ഉണ്ട്, പിള്ളേരെങ്ങാണ്ട് കൊണ്ടിട്ടതാന്ന് തോന്നുന്നു. കഞ്ഞിയും കറിയും വെച്ച് കളിക്കാനൊക്കെ എടുത്തേച്ച് അങ്ങനെ ചിരട്ട, പിന്നെ എന്നതാ കുപ്പി, രണ്ട് രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയൊക്കെ ഞങ്ങൾ ചെടി നടാൻ വേണ്ടി എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുപ്പിയൊക്കെ ഞാൻ എടുത്ത് മാറ്റുക.
ഇതിലുണ്ടോ?
ആയില്ല.
അമ്മ ഇതെടുത്ത് കൊണ്ടുവരട്ടെ.
അങ്ങോട്ട് വെക്ക്, ഇത് അങ്ങോട്ട് അങ്ങോട്ട് വെച്ചാൽ ഇത് വേണ്ട. ഇതൊക്കെ ഇവിടെ ഇരുന്നോട്ടെ, ഇതൊക്കെ അമ്മ എടുത്ത് മാറ്റിയതാ. ചിരട്ട വേണം.
ചിരട്ട കത്തിച്ചാണ്.
ആ
ആ പാമ്പേഴ്സ് കഴുകിയിട്ടില്ല, പൊട്ടിച്ചാലും എനിക്ക് തോന്നി.
കഴുകിയിട്ടില്ല. ഇവളിടുന്നതല്ല അമ്മ, എൻ്റെ ആങ്ങളയുടെ കൊച്ചിട്ടുണ്ടായിരുന്നു. അവര് കഴുകിയെല്ലാം വെച്ചതാ.
ആണോ?
ആ എല്ലാം കഴുകി വെച്ചതാ, ഇല്ല ഒന്നുമില്ല. അവിടെ വേറെ ഒന്ന് രണ്ട് ഇതുണ്ട്. അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴുകി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് കരിപ്പാത്രങ്ങളുണ്ട്, അതും കൂടെ കഴുകി വെക്കുവാണേ.
പിന്നെ അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് അങ്ങനെ ഇന്നത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചായയൊക്കെ വെച്ചു. ചായക്ക് ബിസ്ക്കറ്റും ബ്രെഡും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ടെറസിൻ്റെ മുകളിലേക്ക് പോയി ചായ കുടിക്കാൻ വേണ്ടി പോയിട്ടോ. ഞാൻ എപ്പോഴും ഒന്നും ഇങ്ങോട്ട് കയറി വരത്തില്ല. കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് ഇങ്ങോട്ട് കയറി വരാനൊക്കെ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. പിന്നെ ഞാൻ വല്ലപ്പോഴൊക്കെ കയറി വരുമ്പം അവളെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും കല്ലിൻ്റെയൊക്കെ മണ്ടയ്ക്ക് ഇങ്ങനെ ഇരുത്തും. അങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലായിടവും വൃത്തിയൊന്നും ആക്കിയിട്ടില്ല. കുറച്ചുകൂടെയൊക്കെ കല്ലുകളൊക്കെ താഴേക്ക് ഇറക്കാനുണ്ട്. പിന്നെ അടിച്ചു വാരി വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. പിന്നെ കുറേ നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഇവിടെ വന്നിങ്ങനെ മുകളിലിരുന്ന് ചായ കുടിക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ കയറി പോന്നതാണ്. ചേട്ടായിയും ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക.
നമുക്ക് ഒരു ചക്കയുടെ കഷ്ണം കിട്ടിയതാ കേട്ടോ. വേവിക്കാൻ പറ്റത്തില്ല, മധുരിപ്പുണ്ടല്ലേ ഏട്ടായി? അങ്ങനെ തിന്നാൻ രസമല്ലേ? ഒരു ചെറിയ മധുരമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ തിന്നും കേട്ടോ. ഇങ്ങനെ തിന്നാനും രസമാണ്. ഇനി വെച്ചാൽ പഴുക്കുകയും ചെയ്യും. പഴുപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടെ, നോക്കാന്ന്.
നോക്കൂ,
സൂപ്പർ,
നല്ല വലിയ ചുള.
വലിയ ചുളയാ.
ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
അണ്ണൻ്റെ കയ്യിലുണ്ടായി.
കുഞ്ഞിപ്പെണ്ണിന് ചക്കയും മാങ്ങയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.